ഫിലമെന്റ് രഹിത ഊർജ്ജ ഗ്രാമമാകാൻ ഒരുങ്ങി മയ്യിൽ തായം പൊയിൽ. പദ്ധതിക്കായി ഗൃഹസർവേ തുടങ്ങി. തായംപൊയിൽ സഫ്ദർ ഹാഷ്മി സ്മാരക ഗ്രന്ഥാലയം എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് സർവേ.
മയ്യിൽ തായമ്പൊയിൽ ഗ്രാമത്തിൽ മുഴുവൻ വീടുകളിലും വെളിച്ചത്തിന് ഫിലമെന്റ് രഹിത ബൾബുകൾ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. ഫിലമെന്റ് ബൾബുകൾ ഉപയോഗിക്കുന്ന വീടുകൾ സർവേയിലൂടെ കണ്ടെത്തി LED ബൾബുകൾ നൽകും. തായമ്പൊയിൽ സഫ്ദർ ഹാഷ്മി സ്മാരക ഗ്രന്ഥാലയം എനർജി മാനേജ്മെന്റ് സെന്റർ, ഹരിത കേരള മിഷൻ, മയ്യിൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക higher secondary school NSS unit എന്നിവയുടെ സഹകരണത്തോടെയാണ് ഫിലമെന്റ് രഹിത ഊർജ്ജഗ്രാമം പദ്ധതിയുടെ ഗാർഹിക സർവേ നടക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ വീടുകളിൽ സാധാരണ ഫാനുകൾക്ക് പകരം BLC ഫാനുകൾ ഉറപ്പാക്കുന്ന പദ്ധതി കൂടി കൊണ്ടുവരും. സർവേയിൽ ഊർജ്ജ ഉപഭോഗം, മാലിന്യ സംസ്കരണം, ശുചിത്വം, ഇന്ധന ഉപഭോഗം തുടങ്ങിയ മേഖലകളിലെ വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. Field survey Haritha Kerala mission resource person P P Sukumaran flag off ചെയ്തു. എം വി സുമേഷ് അധ്യക്ഷത വഹിച്ചു. NSS cluster convener C V Harish Kumar, K Shaji, V V Sheeba, I Niranjana തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.